അമ്മ കുറച്ച് ദിവസം മുമ്പ് തൊഴിലുറപ്പിന് കൊണ്ടുവന്നപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നു. ചക്ക എന്ന് വെച്ചാൽ സെറ്റ് ചക്ക, പഴുക്കാത്തൊരു ചക്കയായിരുന്നു. പിന്നെ അവൻ നമ്മൾ പഴുപ്പിച്ച് കണ്ടിച്ച് അത് നമ്മൾ ചെറിയൊരു പരിപാടിയുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അത് ഉണ്ടാക്കുന്ന മുമ്പ് എന്തായാലും ഈ സാധനത്തിനൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ അതിൻ്റെ മുകളിലിരുന്ന ചക്ക ഇറക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത് പ്ലാവിലിട്ട് തന്നെ ചക്ക ഇറക്കൊക്കെ ക്ലീൻ ചെയ്താൽ. ഇന്ന് എന്തരമ്മ സ്പെഷ്യല്?
ഇന്ന് ഈ വരിക്കച്ചക്ക അരിഞ്ഞ് വറട്ടി വയ്ക്കണം നമുക്ക്.
വരട്ടി വെച്ചിട്ട്
വറട്ടി വെച്ചാൽ അത് പായസം ഉണ്ടാക്കാം, ഇലയപ്പം ഉണ്ടാക്കാം, അലുവ പോലെ തന്നെ ഒരു വർഷത്തോളം ഇരിക്കും.
ഇരുന്നില്ലെങ്കിലോ?
ഇരിക്കും.
പഴം കണ്ടിച്ചാൽ പോലും മുറിയാത്തൊരു പിച്ചാത്തിയായിട്ടായിരുന്നു അമ്മച്ചി ചക്കയായിട്ടുള്ള മൽപ്പിടുത്തം. സത്യം പറഞ്ഞാൽ നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണ്.
പാത്രം എവിടെടാ?
അമ്മ ചക്കപ്പഴം സത്യം പറഞ്ഞാൽ എങ്ങനെയുണ്ട്? ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതെങ്ങനെയമ്മ തിന്നുന്നുമ്പേ നിങ്ങൾ സൂപ്പർ എന്ന് പറഞ്ഞാൽ എന്ത് നാച്ചുറൽ അഭിനയം വീട്ടിൽ ചെറുതായിട്ട് തള്ളാൻ നോക്കി അമ്മച്ചി തേൻ വരിക്കുകയെന്ന് പറഞ്ഞു.
ഞാൻ മേടിക്കാം.
സത്യം പറഞ്ഞാൽ തേൻ വരിക്കുകയെന്നല്ലായിരുന്നു, ഇതൊരു സാധാ ചക്കയായിരുന്നു. അപ്പോൾ എനിക്കൊരു ടാസ്ക് കിട്ടി. ടാസ്ക് എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇതിനൊന്ന് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ഈ സാധനം ഉണ്ടാക്കി തരില്ല അമ്മച്ചി മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മൾ അടുത്ത ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ചവണി എടുത്ത് കളയുക. അപ്പം നമുക്ക് അമ്മ തന്ന ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചവണി എടുത്ത് കളയുക എന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്. ചവണി എടുത്ത് കളഞ്ഞിട്ട് ചക്കക്കുരു ഇതിലല്ലേ, ചക്കക്കുരു ഇതിലോട്ടിടുക, സാധനം കൊടുക്കുക. അപ്പം നമുക്ക് ചക്ക വരട്ടുന്നതാണ് നമ്മുടെ റെസിപ്പി. അതായത് പ്രൊഫഷണൽ ഷെഫുകാർ ചെയ്യുന്ന കണക്കല്ലേ ഇത്. ഇതിന്
പണ്ടത്തെ അമ്മമാര്.
ഇത് പണ്ടത്തെ അമ്മമാരാ എന്തോ പരിപാടി എന്നാണ് അമ്മച്ചി പറയുന്നത്. ഇതിലെന്തൊക്കെ സെറ്റപ്പുകളുണ്ട്. എന്താണെന്ന് എനിക്ക് ഇത് കഴിച്ചിട്ട് കക്കൂസി ഇരിക്കുമല്ലോ, എൻ്റെ വീടിൻ്റെ വെളിയിറങ്ങുമെന്ന് എനിക്കറിയാൻ വയ്യ.
ഇത് വറട്ടി വെച്ചാൽ ഓണത്തിന് പായസം വയ്ക്കാന്നാണ് അവർ പറയണത്.
ഓണമൊക്കെ ഉണ്ടോ അമ്മക്ക്? ദാരിദ്ര്യമാണെങ്കിലും ഓണം വിട്ട് നമ്മളൊരു കളിയില്ല, അത് നമ്മളങ്ങനെയാണ്. അപ്പോൾ പിന്നെ ബാക്കി വീഡിയോയിലോട്ട് കാണാം. വീഡിയോയിലോട്ട് കാണാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ നേരെ കൊണ്ടുപോകുന്ന അങ്ങനെ പ്രത്യേക ഒരു സ്ഥലത്തൊന്നുമില്ല. അങ്ങനെ നമ്മളിതിനെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് ഇത് എൻ്റെ ചവണിയും ചക്കക്കുരു എല്ലാം വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇത് അരിയാൻ തുടങ്ങി. ഇത് അരിയുമ്പോൾ എപ്പോഴും ഇങ്ങനെ കുരുകുരു ആണ്ടാണ് അരികൾ. അപ്പോൾ ഭയങ്കര രസമാണ്. ഇത് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഇവർ ഇങ്ങനെ കുരുകുരു അരി വരും.
ഇതിങ്ങനെ നൊരു നൊരു നൊരാ അരിയണം. അരിഞ്ഞിട്ട് നെയ്യിലും ശർക്കരയും കൊണ്ടിട്ട് നല്ല വഴട്ടി ഇളക്കി നല്ല മൂപ്പിച്ച് വഴട്ടി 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 അലുവ പീസ് കണക്കാക്കണം.
വല്ലപ്പോഴും ക്യാമറയിലൂടെ നോക്കൂ.
എന്നിട്ട് അതിനെന്ത് ചെയ്യണമെന്നോ, നല്ല മൂപ്പിച്ച് അലുവ പീസ് കണക്കാക്കിയിട്ട് ഭരണിയിൽ കോരി അങ്ങ് വയ്ക്കണം.
ഭരണിയില്ല.
കോരി വച്ചിട്ട് വർഷങ്ങളോളം ഇരിക്കും. എന്നിട്ട് ഇതിൽ നിന്നെടുത്ത് ഓണത്തിനൊക്കെ നമ്മളെ വീട്ടിൽ പായസം വച്ച് തരും.
പായസം എന്തായാലും ഇപ്പം വയ്ക്കുന്നില്ല. ഇപ്പം നമ്മളിതിനെ ചക്ക വരട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഏലക്കയും നല്ല ശർക്കരയും വേണം. ശർക്കരയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ നെയ്യിലല്ലേ ഈ സാധനം വരട്ടുന്നത്. ഇനി പല സ്ഥലങ്ങളിൽ ഇത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് നെയ്യ് ഒഴിച്ച് നെയ്യൊന്ന് ചൂടായതിനു ശേഷം നമ്മൾ ഈ അരിഞ്ഞ് കുരുകുര അരിഞ്ഞ് വെച്ചാണ് ചക്ക എടുത്ത് അതിൻ്റെ അകത്തോട്ട് ഇടും. ഇട്ടിട്ട് ഒരു വേവ് വരേണ്ട ഇതിനെ നന്നായിട്ട് വേവിക്കുമെന്ന് തോന്നുന്നു കേട്ടോ സംഭവം. ഇത് നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഈ ചക്ക വരട്ടുന്ന പാചകത്തിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് കൂടെ ഒന്ന് പറയണം. കാരണം ഓരോ നാട്ടിലും ഓരോ കാര്യങ്ങളല്ലേ. ഇപ്പം നമ്മളെ ഇവിടുത്തെ സംഭവമല്ല അവിടുത്തെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ. അപ്പോൾ ഇതിനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ഇത് ഇളക്കിക്കൊണ്ടിരുന്നില്ല അടിയിൽ പിടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാനും ഒരു സൈഡിൽ കൂടെ ഇളക്കി പിന്നെ കുറച്ച് ശർക്കര ഇട്ട് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് ഇളക്കാം, ഇതിങ്ങനെ ഈ ലയിച്ച് ചേരുന്നത് കാണാൻ ഭയങ്കര രസമെന്നാണ് അമ്മച്ചി പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ. അങ്ങനെ നോക്കിയപ്പോൾ ഒരു സൈഡിൽ കൂടെ കുമ്പളകളാണൊക്കെ എന്തോ സംഭവം വരുന്നുണ്ട്. സത്യം പറഞ്ഞത് ശർക്കര ഇതോടെ ലയിച്ച് ചേരുന്നതാണ് കേട്ടോ. അത് കളറപ്പം മങ്ങി തുടങ്ങി. ഇതിങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കളർ മങ്ങി തുടങ്ങും. അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ സംഭവം അടി പിടിക്കുന്ന എനിക്ക് പണ്ടേ ഇഷ്ടമില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം നേരെ ഉണ്ടാക്കി നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അതിന് ഉപ്പായാലും ശർക്കര ആയാലും എന്തായാലും ശരി. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ മാറി കേട്ടോ. കളറൊക്കെ മാറി വെച്ചാൽ ഭയങ്കര രസമായിരിക്കണം. അങ്ങനെ ഇതിൽ കുറച്ച് ഇതിട്ട് ഏലക്ക കൂടെ ഇട്ട് ഇതിനെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരട്ടി വരട്ടി എടുത്ത് ഒരു വിധത്തിലാക്കി ഇതിനെ. സൂപ്പർ, കൊള്ളാം.